കല്യാണം പുതുമണവാട്ടി പെണ്ണ് ചെക്കന്റെ വീട്ടിലേക്ക് പോകുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. അത് ഭയങ്കര സങ്കടത്തോടെയാണ്, വേദനിപ്പിക്കുന്ന സങ്കടമാണ്. സ്വന്തം ഉപ്പാനെയും ആങ്ങളേനെയും അതുപോലെ എല്ലാവരും ഇട്ടെറിഞ്ഞ് പോകുമ്പോഴുള്ള സങ്കടം അത് ഭയങ്കര എനർജിക്കാണ്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ സമൂഹത്തിലുള്ള കല്യാണങ്ങളൊക്കെ ഒരു ഇതൊരു പാഠമാണ്. പൊതുവെയുള്ള ഇപ്പോഴത്തെ കാലത്തുള്ള കല്യാണങ്ങളിലും പുതുമണവാട്ടി ഒരുങ്ങുമ്പോൾ ഒരു സങ്കടത്തോടെ പോകുന്നൊന്നുമില്ല. എന്തെങ്കിലും സ്റ്റേജിൽ എന്തെങ്കിലും പ്രോഗ്രാമായിട്ട് ഡാൻസ് കളിക്കുകയും അല്ലെങ്കിൽ എൻജോയ് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് വളരെ സങ്കടത്തോടെ പഴയ കാലത്തിലേക്ക് പോകുന്ന ആ രംഗമാണ് നമ്മൾ ഓർക്കുന്നത്. ഇത് നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഓർത്തിങ്ങനെ ഇരിക്കണം.